നിഷ്കളങ്കമായ വാക്കുകളിലൂടെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ ഇളക്കിവിട്ടിട്ട് അതിൻ്റെ ഓരം പറ്റി നിന്ന് ഒന്നും അറിയാതെ കൈകൊട്ടിച്ചിരിക്കുന്ന ചെറിയ കുഞ്ഞിൻ്റെ കുട്ടിത്തങ്ങളിലൂടെ, ആ നിഷ്കളങ്കത സമാഹരിച്ച കഥകളിലൂടെ, നിർമ്മമത്വത്തോളം എത്തുന്ന അതേ നിഷ്കളങ്ക സംഭാഷണങ്ങളിലൂടെ മലയാളത്തെ വല്ലാതെ കൈചേർത്ത് നെഞ്ചോടമർത്തിയ എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി എന്ന കമലാദാസ് എന്ന കമലാ സുരയ്യ. ജീവിതത്തിൻ്റെ എന്നല്ല, പ്രകൃതിയുടെ തന്നെ സമസ്ത ഭാവങ്ങളും പുനർസൃഷ്ടിക്കുന്ന രചനകളാണ് ബാലാമണി അമ്മയുടെ ആമി നമുക്ക് നൽകുന്നത്. സ്നേഹത്തിന് വേണ്ടിയുള്ള ഉത്കടമായ വാഞ്ച ഒരു ഭാഗത്തും അസ്വസ്ഥ ദാമ്പത്യം സമ്മാനിച്ച ഏകാന്തത മറുഭാഗത്തുമായി അനുഭവിക്കുന്ന സ്ത്രീ കഥാപാത്രത്തിൻ്റെ മാനസിക വ്യാപാരങ്ങളാണ് കഥാപശ്ചാത്തലം. ആത്മാംശ സ്വഭാവമുള്ള കഥ. സമൂഹം, കുടുംബം, വ്യക്തി എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായി നിലനിൽക്കുന്ന സ്ത്രൈണഭാവം, സമൂഹവും കുടുംബവുമായി നടത്തുന്ന ഒത്തുതീർപ്പുകൾ കഥയിൽ പ്രധാനമാണ്. സ്ത്രീ, എഴുത്തുകാരി എന്നീ നിലകളിലുള്ള വിഭിന്നമായ അനുഭവങ്ങൾ, കുടുംബത്തിലെ പൊരുത്തക്കേടുകൾ, സ്ത്രീ സ്വാതന്ത്ര്യം എന്നിവ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. സ്നേഹത്തിൻ്റെ അർത്ഥശൂന്യത കഥ വ്യക്തമാക്കുന്നു. ലോകം ഒരു കവയിത്രിയെ നിർമ്മിക്കുന്നു. തൻ്റെ വലയിൽ തന്നെ കുടുങ്ങുന്ന ഒരു എട്ടുകാലിയെ പോലെ അവൾ പടിവാതിൽ കടന്ന് തോട്ടത്തിലെത്തി. ചവിട്ടുപടികളുടെ അടിയിൽ നിന്നൊരു ചെറിയ തവള പുറത്തേക്ക് വന്ന് അവളുടെ കാലുകൾക്കിടയിലൂടെ ചാടിപ്പോയി. കാരണമില്ലാത്ത ആ മരണത്തിൽ അവൾ ചെന്ന് വീഴുകയായിരുന്നു. അവൾ മനസ്സിൽ കവിത എഴുതുകയായിരുന്നു. നടക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലായ്പ്പോഴും അവൾ കവിതകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ അതെല്ലാം പിന്നീടാണ്. വളരെ ദിവസങ്ങൾ ഓരോ മാറാല തെരുവുകളിലൂടെ അവൾ ഓടി നടന്നു, കാരണം അന്വേഷിച്ചുകൊണ്ട്. തോട്ടത്തിൽ ഒരു ചൂരൽ കസാലമേലിരുന്ന് കടലാസ് വായിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് തല ഉയർത്തി നോക്കി. ഇന്ന് ഞാൻ നേരത്തെ വന്നു. അയാൾ വീണ്ടും തല താഴ്ത്തി. അവൾ അയാൾക്ക് അഭിമുഖമായി ഒരു കസാല വലിച്ചിട്ട് അതിന്മേലിരുന്നു. അയാളെ ചുംബിക്കണോ? അവൾ ആലോചിച്ചു. അയാളുടെ പിന്നിൽ ചെന്ന് നിന്ന് അയാളോട് സ്നേഹം പ്രദർശിപ്പിക്കണോ? എന്താണ് അയാൾക്ക് വേണ്ടത്? തന്നിൽ നിന്ന് അകന്നകന്ന് വളരെ ദൂരമെത്തിക്കഴിഞ്ഞിരിക്കുന്നു അയാളെന്ന് അവൾക്ക് തോന്നി. അതൊരു പക്ഷെ തൻ്റെ തെറ്റായിരിക്കാം. അകന്നകന്നു പോകുന്ന രണ്ട് ഗ്രഹങ്ങളും അടുപ്പിക്കാൻ താൻ ശ്രമിക്കേണ്ടതായിരുന്നു. അയാളുടെ ഓഫീസിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കാമായിരുന്നു. താൻ നടക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചകളെപ്പറ്റി അയാൾക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അങ്ങനെയല്ലേ വിവാഹം? സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളുക. എടുക്കുന്നത് എത്രയോ അത്ര തന്നെ കൊടുക്കുക. അതൊന്നും അറിയാതെ ആയിരുന്നില്ല അവർ വിവാഹം ചെയ്തത്. എല്ലാവരും പറഞ്ഞു, നല്ല ചേർച്ച. അത് ഉയരത്തിൻ്റെയും നിറത്തിൻ്റെയും ചേർച്ചയായിരുന്നു. പക്ഷേ അന്ന് താൻ സ്നേഹത്തിൽ വിശ്വസിച്ചിരുന്നു. അയാൾക്ക് വേണ്ടി ഉറക്കമൊഴിക്കാനോ ഭക്ഷണം ഉപേക്ഷിക്കാനോ ഒന്നിനും തന്നെ മടിയുണ്ടായിരുന്നില്ല.
നീയൊരു നല്ല കുട്ടിയാണ്, അയാൾ പറഞ്ഞു. അയാൾ തൻ്റെ സ്നേഹിതൻ്റെ ഭാര്യയുമായി ശൃംഗരിച്ചുകൊണ്ട് അതേ മുറിയിൽ തന്നെ ഇരിക്കുമ്പോഴും അവൾ കണ്ണുകൾ ഉയർത്തിയില്ല. അവളുടെ കൈകളുടെ വിറയലും ആ കണ്ണുകളുടെ നനവും അയാൾ കണ്ടില്ല. കാരണം അവൾ ചെറുപ്പം മുതൽക്കേ ഒരു നടിയായിരുന്നു. എപ്പോഴും ആഹ്ലാദിച്ചു കഴിയുന്ന ഒരു പെൺകുട്ടിയുടെ ഭാഗം അഭിനയിച്ചുകൊണ്ട് അവൾ എല്ലാവരെയും വശീകരിച്ചു. ഇവൾക്കെപ്പോഴും ചിരിയാണ്, എല്ലാവരും പറഞ്ഞു. കരച്ചിൽ എത്ര വികൃതമാണെന്ന് അവൾക്ക് പണ്ട് തന്നെ മനസ്സിലായി കഴിഞ്ഞിരുന്നു. അവളുടെ അച്ഛനും അമ്മയും എല്ലായ്പ്പോഴും വഴക്ക് കൂടിയിരുന്നു. വഴക്കിൻ്റെ ഒടുവിൽ വരുന്ന അമ്മയുടെ കരച്ചിൽ കണ്ട് അച്ഛൻ കൂടുതൽ ശോഭിച്ചിരുന്നു. ചുവന്ന മൂക്കും ഇളകിക്കൊണ്ടിരിക്കുന്ന ചുണ്ടുകളുമായി തല താഴ്ത്തിയിരിക്കുന്ന അമ്മയെ നോക്കിക്കൊണ്ട് അവൾ തീരുമാനിച്ചു, ഇനി ഒരിക്കലും കരയില്ല. കരച്ചിൽ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വീട്ടിലെ അസ്വാസ്ഥ്യങ്ങളും ജീവിതത്തിൽ അടിക്കടി പറ്റിക്കൊണ്ടിരിക്കുന്ന തോൽവികളും അവളെ വ്യസനിപ്പിച്ചു. പക്ഷേ ആളുകളുടെ മുൻപിൽ അവൾ തെളിഞ്ഞ കണ്ണുകളോടെ നിന്നുകൊണ്ട് മന്ദഹസിച്ചു. വിവാഹം കഴിഞ്ഞ് വീട് വിട്ടു പോന്നപ്പോൾ അവൾ കരഞ്ഞില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞു, അച്ഛനെയും അമ്മയെയും വിട്ടുപോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അവർ സാരമായി വളർത്തിയ കുട്ടിയല്ലേ. ചിരിക്കുന്നത് ആ സന്ദർഭത്തിൽ മോശമായതുകൊണ്ട് മാത്രം അവൾ ചിരിച്ചില്ല. അവളുടെ അച്ഛൻ അവളുടെ കണ്ണുകളിൽ നോക്കാതെ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് എഴുതണം. ഒരിക്കലെങ്കിലും ആ വീട്ടിൽ വെച്ച് താൻ സന്തോഷിച്ചിട്ടില്ല എന്ന് അവൾ പറയാതെ തന്നെ അച്ഛൻ അറിയാമായിരുന്നു. ആ വീട്ടിൽ സ്നേഹമുണ്ടായിരുന്നുവോ? എപ്പോഴും കോപിക്കുന്ന അച്ഛൻ, കരയുന്ന അമ്മ, കാരണമില്ലാതെ ചിരിക്കുന്ന മകൾ. അവർ തമ്മിൽ സ്നേഹത്തെക്കാളധികം ഉറപ്പുള്ള മറ്റൊന്നുണ്ടായിരുന്നു. അതവരുടെ വ്യസനബോധമായിരുന്നു. അവിടെ ദുഃഖമല്ലാതെ യാതൊന്നും ഇതേവരെ ഉണ്ടായിട്ടില്ല. പുറത്ത് ആളുകൾക്കിടയിൽ വെച്ച് അവർ മൂന്നാളും തമ്മിൽ തമ്മിൽ വളരെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായിരിക്കും. മകളെ കാണാതെ ഒരൊറ്റ നിമിഷമെങ്കിലും ഇരുന്നുകൂടാ, ആളുകൾ പറഞ്ഞു. ജനങ്ങൾ കൂടുന്ന വല്ല വിരുന്നിൽ വെച്ചോ ഉത്സവങ്ങളിൽ വെച്ചോ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അവളെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. അമ്മ കഴിയുന്നതും അവളുടെ അടുത്ത് തന്നെ ഇരിക്കുവാൻ ശ്രമിച്ചു. അവൾ അവരുടെ രണ്ടാളുടെയും പിടിയിൽ നിന്നൊഴിഞ്ഞാൽ, മറ്റുള്ളവരോട് ആ വീട്ടിൽ നടക്കുന്ന രഹസ്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് രണ്ടാൾക്കും പിന്നെ ആളുകളുടെ മുൻപിൽ തല ഉയർത്തി നടക്കാൻ കഴിയുമായിരുന്നില്ല. അതറിഞ്ഞിരുന്നതുകൊണ്ടാവണം അവർ കഴിയുന്നതും അവളെ പുറത്തുവിടാതെ വളർത്തിക്കൊണ്ടുവന്നത്. വിവാഹത്തിൽ വിശ്വസിച്ചതുകൊണ്ടല്ല അവൾ വിവാഹം ചെയ്തത്. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് രഹസ്യമായ ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ മാത്രമേ അവൾ മോഹിച്ചുള്ളൂ. പക്ഷെ സ്നേഹം അനുഭവിക്കാത്തവർക്കുള്ള അത്യാർത്തിയോടെ അവൾ സ്നേഹത്തിൽ ചെന്ന് ചാടി. അവളുടെ ഭർത്താവിൻ്റെ മുഖം നോക്കിക്കൊണ്ട് വളരെ നേരം അവൾ വെറുതെ ഇരുന്നു. എന്താണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അയാൾ ചോദിച്ചു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ആ, അത് വേണ്ടതാണ്. അതായിരുന്നില്ല അവൾ പ്രതീക്ഷിച്ചിരുന്ന മറുപടി. അവൾക്കത് ആദ്യത്തെ സ്നേഹമായിരുന്നു. തൊട്ടുനോക്കി ആശ്ചര്യപ്പെടുവാനും ലാളിക്കുവാനുമുള്ള ഒരു കൗതുക വസ്തു. അതുകൊണ്ട് അവൾ പലപ്പോഴും അയാളോട് പറഞ്ഞു, ഞാൻ എപ്പോഴും നിങ്ങളെപ്പറ്റി വിചാരിക്കുന്നു. എനിക്ക് എന്തൊരു സ്നേഹമാണ്. അയാൾക്കത് ആദ്യത്തെ സ്നേഹമായിരുന്നില്ല, ആദ്യത്തെ കാമുകിയുമായിരുന്നില്ല. സമയം പോകാത്ത ചില ഒഴിവു ദിവസങ്ങളിൽ അയാൾ പല സ്ത്രീകളുമായി ഇടപഴകി കഴിഞ്ഞിരുന്നു. സ്നേഹത്തെപ്പറ്റി സംസാരിക്കുകയോ അയാളെ തൻ്റെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയോ ചെയ്യാൻ അവരാരും തന്നെ മുതിർന്നില്ല. അവർ തറവാടികളായിരുന്നില്ല.
പരുത്ത കൈവിരലുകളും വിടർന്ന കാൽവിരലുകളുമുള്ള ഒരു കൂട്ടം സ്ത്രീകൾ. അവർ പണത്തിനെപ്പറ്റി മാത്രം സംസാരിച്ചു. അങ്ങനെയുള്ളവരെ മാത്രം പരിചയപ്പെട്ടു. അയാൾക്ക് തൻ്റെ കുലീനയായ ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് തന്നെ മനസ്സിലായില്ല. അവൾ എല്ലായ്പ്പോഴും അയാളുടേതായിരുന്നു. അവൾ ഇടയ്ക്കിടെ അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടേതാണ്. അയാൾ ആ വാക്കുകളിൽ നിന്ന് യാതൊരു സന്തോഷവും പെറുക്കിയെടുത്തില്ല. അവൾ അങ്ങനെ സ്നേഹത്തെ മുറിയിലേക്ക് ഒരു സുഗന്ധമെന്ന പോലെ കൊണ്ടുചെന്നപ്പോൾ അയാൾ അമ്പരന്നുപോയി. തനിക്ക് എന്താണ് വേണ്ടതെന്ന് കൂടി അയാൾ മറന്നുപോയി. എനിക്ക് സ്നേഹം കാട്ടിക്കൊണ്ട് നടക്കാൻ അറിയില്ല. അവളത് വിശ്വസിച്ചു. പുറത്തു വരാത്ത ഏതൊരു സത്യവും സത്യമാവാൻ വയ്യ എന്ന് അവൾ ആദ്യം സംശയിച്ചില്ല. അകത്ത് സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്ത് അല്പമെങ്കിലും കാണണ്ടേ? ആ കണ്ണുകളിലോ കൈത്തലത്തിൻ്റെ സ്പർശനത്തിലോ ആ പുഞ്ചിരിയിലോ എന്തെങ്കിലും. അയാളുടെ സ്വന്തം രീതിയിൽ അയാളും അവളെ സ്നേഹിച്ചിരുന്നു. ഒരാൾ ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നു, അയാൾ ചായയെ സ്നേഹിക്കുന്നു എന്ന് ഒരു പക്ഷെ പറയാം. അങ്ങനെ പറഞ്ഞാലും ഒരു പക്ഷേ. ഇന്നെവിടേക്കാണ് പോയിരുന്നത്? അവൾ തലയുയർത്തി. അയാൾ കടലാസ് പുല്ലിലിട്ട് അവളുടെ നേർക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ കുറച്ച് നടന്നു. തനിച്ചോ? അവൾ ആ ചോദ്യം കേട്ടില്ലെന്ന് നടിച്ചുകൊണ്ട് എഴുന്നേറ്റ് സാരിയുടെ ചുളിവുകൾ നിവർത്തി. ഞാൻ മേൽ കഴുകി വരാം, നേരെ 7 മണിയായി. അവൾ അകത്തേക്ക് നടന്നു. അയാൾ പുല്ലിൽ പറക്കാൻ ശ്രമിക്കുന്ന കടലാസ് നോക്കിക്കൊണ്ട് കുറേ നേരം ഇരുന്നു. അന്ന് രാത്രി അവരുടെ വീട്ടിൽ വിരുന്നുകാരെത്തി. പുൽത്തകിടിയിൽ ഭക്ഷണ സാമാനങ്ങൾ ഒരുക്കിയ മേശയ്ക്ക് ചുറ്റും നടന്നുകൊണ്ട് അവർ താഴ്ന്ന സ്വരത്തിൽ സംസാരിച്ചു. അവരെല്ലാവരും പുതിയ തലമുറക്കാരായിരുന്നു. വിഷാദാത്മകത്വമുണ്ടെങ്കിലും എപ്പോഴും ചിരിക്കുവാൻ അവർ സന്നദ്ധരായിരുന്നു. യാതൊന്നിലും വിശ്വസിക്കുന്നില്ലെങ്കിലും നടിച്ച് അവർ ജീവിതത്തിൽ അലഞ്ഞു നടന്നു. അമ്പലങ്ങളിലേക്ക് ക്യാമറകൾ കൊണ്ടുപോയി നഗ്നരൂപരായ ഈശ്വരന്മാരുടെ ഫോട്ടോ എടുത്ത് കർമ്മയോഗികളുടെ സ്ഥിരചിത്തതയോടെ വിവാഹം ചെയ്ത് കുട്ടികളെ ജനിപ്പിച്ച് യാതൊന്നും ഗൗരവമായി എടുക്കാതെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ചിലർ ചിത്രകാരന്മാരായിരുന്നു, ചിലർ കഥാകൃത്തുക്കളായിരുന്നു, ചിലർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഇങ്ങനെ പല ജോലികളും എടുത്തു കഴിയുന്ന ഇവരെല്ലാവരും തന്നെ വായാടികളുമായിരുന്നു. സംസാരത്തിൽ ഒതുക്കം പരിശീലിച്ചു വന്ന ഒരു തലമുറയുടെ മക്കളായിരുന്നു ഇവർ. ഇവർ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചുണ്ടുകളുടെ ഒരറ്റം അവജ്ഞയോടെ ഉയർത്തി. പണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ രണ്ടറ്റങ്ങളും താഴ്ത്തി. തലമുടി നീട്ടി കഴുത്തിൻ്റെ പിൻവശം വൃത്തികേടാക്കി നടക്കാനൊന്നും അവർ തുനിഞ്ഞില്ല. ആരോഗ്യകരമായ ഒരു അവജ്ഞയോടെ ലോകത്തെ നോക്കിക്കൊണ്ട് കഴിയുന്ന ഈ സംഘത്തിലേക്ക് അവളും കടന്നെത്തി. കാരണം അവൾ ഏത് സൽക്കാരത്തിലും അത്യാവശ്യമായ ഒരു വ്യക്തിയായിരുന്നു. കവയിത്രി. വേണ്ടത്ര പണവും പദവിയും മറ്റുമുള്ള ഒരു കവയിത്രി. അവളുടെ കവിതകൾക്ക് ചെലവില്ലായിരിക്കാം, അവ വളരെ അപൂർവമായല്ലാതെ അച്ചടിയിൽ വരാറില്ലായിരിക്കാം. പക്ഷേ അവരെല്ലാവരും തന്നെ അവളെ മാനിച്ചു. കാരണം എന്നെങ്കിലും ഒരിക്കൽ അവളുടെ മരണത്തിന് ശേഷം അവൾക്ക് പ്രസിദ്ധി കിട്ടുകയാണെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും അവളെപ്പറ്റി ചിലതെല്ലാം പറയാനുണ്ടാവണം. അവളുടെ ദാമ്പത്യം സുഖകരമായിരുന്നില്ല എന്നോ അവൾക്ക് നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാനായിരുന്നു ഇഷ്ടമെന്നോ എന്തെങ്കിലും. അത് സത്യമാവണമെന്നില്ല. പക്ഷേ പരിചയക്കാരുടെ സ്വാതന്ത്ര്യത്തോടെ അവർക്ക് ഓരോരുത്തർക്കും പറയാം. എനിക്കോർമ്മയുണ്ട്, ഒരിക്കൽ.
അങ്ങനെ അവളെപ്പറ്റി പറയുന്ന വാക്കുകളെങ്കിലും നിലനിൽക്കും. ബോംബുകൾ കൊണ്ട് ലോകം നശിച്ചു പോകാതെ നിൽക്കുകയാണെങ്കിൽ അവരുടെ ചില വാക്കുകളെങ്കിലും നിലനിൽക്കണം. അതായിരുന്നു അവരുടെ വിചാരം. നിങ്ങൾ രണ്ടുപേരും ഭാഗ്യവാന്മാരാണ്, ഒരാൾ പറഞ്ഞു. കടലിൻ്റെ അടുത്തായി ഒരു വീട് കിട്ടിയല്ലോ. അവൾ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവർ അന്യോന്യം നോക്കി. ആകാശത്തിൻ്റെ അടിഭാഗത്തിൽ ചുവപ്പിൽ കൂടി കറുത്ത ഒന്ന് രണ്ട് രേഖകൾ വീണിരുന്നു. കടലിൻ്റെ മുകളിലൂടെ ഉയരത്തിൽ ചില പരുന്തുകൾ വട്ടം ചുറ്റുകയായിരുന്നു. കടലിൻ്റെയും മറ്റും ഭംഗി ആസ്വദിക്കാൻ കഴിയാതെ ആയിരിക്കുന്നു എനിക്ക്. അത് പറഞ്ഞ ഉടനെ അവൾക്ക് തോന്നി അത് പറയേണ്ടിയിരുന്നില്ല. കാരണം ഒന്ന് രണ്ട് പേർ കൂടി ആ സംസാരം ശ്രദ്ധിക്കുവാൻ അടുത്തുകൂടി. എന്താണ് കാരണം? അങ്ങനെയുള്ള സൗന്ദര്യമൊക്കെ കാണുമ്പോൾ സന്തോഷിക്കുക മാത്രം ചെയ്യുവാൻ കുറച്ചൊരു നിഷ്കളങ്കതയൊക്കെ വേണം. എനിക്ക് അങ്ങനെയുള്ള വല്ലതും കണ്ടാലുടനെ അതിന് ചേർന്ന ഒരു വിശേഷണം മാത്രമാണ് തോന്നുന്നത്. അവർ ചിരിച്ചു. അവളുടെ ചുമലിൽ കൂടി കൈയിട്ടുകൊണ്ട് ഭർത്താവ് പറഞ്ഞു, ഞാൻ ഭാഗ്യവാനാണ്. അയാൾ സാധാരണയായി ഈ വിരുന്നുകൾ വെറുത്തു. പങ്കെടുക്കുവാൻ സ്ത്രീകൾ ദുർലഭമായേ വന്നിരുന്നുള്ളൂ. വന്നിരുന്നവരോ അലസമായി വേഷധാരണം ചെയ്ത ചില സ്ത്രീകൾ. മിന്നാത്തതൊന്നും തന്നെ സ്വർണമല്ല എന്ന് വിശ്വസിച്ചിരുന്ന അയാൾക്ക് ഈ വക സ്ത്രീകളെ സുന്ദരികളായി കണക്കാക്കുവാനും കഴിഞ്ഞില്ല. അയാൾക്ക് തിളങ്ങുന്നവരെയായിരുന്നു ഇഷ്ടം. എപ്പോഴും കിളികളെ പോലെ സംസാരിച്ചും പൊട്ടിച്ചിരിച്ചും കുലുങ്ങിയാടിക്കൊണ്ട് നടക്കുകയും പുരുഷന്മാരോട് കുറച്ചൊക്കെ ശൃംഗരിക്കുകയും ചെയ്യുന്ന മട്ടുകാരെ. പക്ഷെ ബുദ്ധിശക്തിക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുത്തിരുന്ന ഈ വക സംഘങ്ങളിലൊന്നും ആ വക സ്ത്രീകൾ പെട്ടിരുന്നില്ല. ഒരിക്കൽ ഒരു ചിത്രകാരൻ്റെ ഭാര്യ അവിടെ വന്നു. ഒരു കൂട്ടം പരുന്തുകളുടെ ഇടയിൽ ഒരു പാറ്റ എന്ന പോലെ അവൾ കാണപ്പെട്ടു. അവളുടെ ചുണ്ടുകളിൽ ചുവന്ന ചായം പുരട്ടിയിരുന്നു. അവളുടെ കൈകൾ പരിഭ്രമത്തോടെ ഒരു ചെറിയ തോൽ സഞ്ചിയിൽ മുറുക്കി പിടിച്ചിരുന്നു. അയാൾ അവളുടെ അടുത്ത് ചെന്നിരുന്നു. കുറച്ചു നേരത്തിനുള്ളിൽ അവൾ ചിരിച്ചു തുടങ്ങി. കാരണം അയാൾ സംസാരിച്ച ഭാഷ അവൾക്ക് പരിചയമുള്ളതായിരുന്നു. മറ്റുള്ളവരെ പോലെ ലോകത്തിൻ്റെ അവസാനത്തെപ്പറ്റിയും ചട്ടക്കൂടുകളില്ലാത്ത കവിതകളെപ്പറ്റിയും ഈശ്വരനെ പറ്റിയും മറ്റും അയാൾ സംസാരിച്ചില്ല. അയാൾ അവളുടെ തിളങ്ങുന്ന അഴകിനെ കണ്ണുകൾ കൊണ്ട് അഭിനന്ദിച്ചു. അവളെ ലജ്ജിപ്പിക്കുന്ന ചില നേരം പോക്കുകൾ പറഞ്ഞ് ചിരിപ്പിച്ചു. രാത്രിയിൽ അയാളുടെ ഭാര്യ ചോദിച്ചു, ആ ചെറിയ പെണ്ണിനെ വളരെ പിടിച്ചുവെന്ന് തോന്നുന്നു. എത്ര നേരമാണ് രണ്ടാളും കൂടിയിരുന്ന് സംസാരിച്ചത്? അയാൾക്ക് ദേഷ്യം വന്നു. എനിക്ക് സ്ത്രീകൾ സ്ത്രീകളെ പോലെ പെരുമാറുന്നതാണ് ഇഷ്ടം. അത് അവളുടെ നേർക്കൊരു കല്ലെറിയലായിരുന്നു. എങ്കിലും അവൾ ചിരിച്ചു. എന്നെ കണ്ടാൽ സ്ത്രീയല്ല എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അവൾ തികച്ചും സ്ത്രീയായിരുന്നു. അവളുടെ രൂപം കൊഴുത്തുരുണ്ട് ഭംഗിയുള്ള വളവുകളുള്ളതായിരുന്നു. അവൾ നടക്കുമ്പോൾ മുറിയിലുള്ള വിവാഹിതർ തലതിരിക്കുകയോ തല താഴ്ത്തി ഇരിക്കുകയോ ചെയ്യാറുണ്ട്. അവിവാഹിതർ മിഴിച്ചു നോക്കിയിരിക്കാറുണ്ട്. എന്നിട്ടും അവളെ തികച്ചും ഒരു സ്ത്രീയായി കണക്കാക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കാരണം അയാളുടെ ഭൂതകാലങ്ങളിൽ ഒരൊറ്റ സ്ത്രീയെങ്കിലും ഇങ്ങനെയായിരുന്നില്ല. ചിലപ്പോൾ അവളെ അടുപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, നോക്കൂ, എനിക്കൊരു കാര്യം ചോദിക്കുവാനുണ്ട്.
എന്താണ്? അവളുടെ തിരിഞ്ഞു നിന്നിട്ടുള്ള നോട്ടത്തിൻ്റെ മുൻപിൽ അയാൾ ചൂളിപ്പോവും. അവളുടെ കണ്ണുകളിൽ മഷി എഴുതിയിട്ടുണ്ടാവില്ല. അവളുടെ തലമുടി നല്ലതുപോലെ ചീകി ഒതുക്കിയിട്ടുണ്ടാവില്ല. എന്നിട്ടും അവളെ നോക്കുമ്പോൾ സൗന്ദര്യത്തെ നോക്കുന്ന ഒരു പ്രതീതി അയാൾക്കുണ്ടാവും. അയാൾ ഒന്നും പറയില്ല. അവൾ എങ്ങനെ ഇങ്ങനെയായി? അയാൾ പലപ്പോഴും തന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു അത്. സ്നേഹത്തിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അത് തീരെ നിർത്തിവെച്ചു. ആരാധനയോടെ തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അതും തീരെ ഇല്ലാതായി. അയാൾ പറയുന്ന ഏതു നേരം പോക്കുകളും കേട്ട് പൊട്ടിച്ചിരിച്ചിരുന്നു. അതും നിർത്തിവെച്ചു. അവൾക്ക് എന്താണ് പറ്റിയത്? നീ എന്താണ് ചിരിക്കാത്തത്? ഒന്നിച്ചു ജീവിക്കുമ്പോൾ നാട്യങ്ങൾ ആവശ്യമില്ല. അവർക്ക് രണ്ടാൾക്കും എവിടെയാണ് തെറ്റുപറ്റിയത്? രണ്ടുപേരും തന്നെ പലപ്പോഴും ആലോചിച്ചു നോക്കാറുണ്ട്. ചിലപ്പോൾ ഒന്നിച്ചു കിടക്കുന്ന കട്ടിലിന്മേൽ അയാൾ അവളുടെ കൈവിരലുകൾ അമർത്തിപ്പിടിക്കും. എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. അവൾ കണ്ണുകളടച്ച് ഉറക്കം നടിക്കും. പക്ഷേ അവൾ ഹൃദയത്തെ കടിഞ്ഞാണിട്ടുകൊണ്ട് തനിക്ക് പറ്റിയ നിരാശകളെ മാത്രം ഓർത്തുകൊണ്ട് കിടക്കുകയാവും. അയാൾ മറ്റു സ്ത്രീകളുമായി ശൃംഗരിച്ചു. അവളുടെ മുൻപിൽ വെച്ച് തന്നെ പലപ്പോഴും ചില സ്ത്രീകളുടെ കണ്ണുകളിലേക്ക് നോക്കി കാമുകനെ പോലെ മന്ദഹസിക്കുകയും അവരുടെ കൈവിരലുകൾ തൊടുകയും ചെയ്തു. സ്നേഹം ഒരു വിഡ്ഢിത്തമാണെന്ന് അവളെ ധരിപ്പിച്ചു. അങ്ങനെ ഓരോ നിരാശകളും അവളെ കൂടുതൽ കഠിനയാക്കി തീർത്തു. ചെറുപ്പത്തിൽ അവൾ സൗന്ദര്യത്തിന് മോഹിച്ചു. സ്നേഹത്തിലേക്കുള്ളൊരു ടിക്കറ്റായി അവളെ സൗന്ദര്യത്തെ കണക്കാക്കി. കാരണം കാണാൻ ഭംഗിയുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവളുടെ സ്നേഹിതയായിരുന്നു. അവർ രണ്ടുപേരും ഒരാളെ ഇഷ്ടപ്പെട്ടു. സ്നേഹിതയ്ക്ക് സൗന്ദര്യമുള്ള മുഖമുണ്ടായിരുന്നു. അവൾക്കോ യാതൊരു കുറ്റവും കാണാൻ വയ്യാത്ത ഒരു കുടുംബ പശ്ചാത്തലം. പണം, ബുദ്ധിശക്തി, പദവി എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും പ്രേമലേഖനങ്ങൾ സ്നേഹിതയ്ക്കാണ് കിട്ടിയത്. അങ്ങനെ ചെറിയ നിരാശകൾ അനുഭവിച്ചുകൊണ്ടും സ്നേഹമില്ലാത്തൊരു കുടുംബത്തിൽ വളർന്നു വന്ന അവൾ വിവാഹം ചെയ്തത് സ്നേഹിക്കപ്പെടാൻ മാത്രമായിരുന്നു. അവളുടെ കുറ്റങ്ങളെയും ഗുണങ്ങളെയും എല്ലാം സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്തുവാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അയാൾ ചിത്രത്തിലേക്ക് വന്നത്. സ്ത്രീധനം അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അവളും തരക്കേടില്ലായിരുന്നു. അവൾ തന്നെ ഇത്രയധികം ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അല്പം പരിഭ്രമമുണ്ടായി. കാരണം ആ സ്നേഹം കാണുമ്പോഴെല്ലാം അയാൾക്ക് തൻ്റെ കുറവുകൾ ഓർമ്മ വരും. അവളുടെ ചുണ്ടുകൾ ആദ്യം തൊട്ട മനുഷ്യൻ അയാളായിരുന്നു. ആ പരിശുദ്ധിയെ എതിരിടുവാൻ തൻ്റെ കയ്യിൽ എന്താണ് ഉണ്ടായിരുന്നത്? അടിച്ചു തളിക്കുന്ന ഒരു സ്ത്രീ തൻ്റെ മൂത്ത മകനെ പ്രസവിച്ചു. മറ്റു പല സ്ത്രീകളും തൻ്റെ ഒന്നിച്ച് രാവുകൾ കഴിച്ചു. ചീത്തപ്പേര് തനിക്ക് കിട്ടിയിട്ടില്ല. കാരണം താനെന്നും സമൃദ്ധനായിരുന്നു. അവളുടെ സ്നേഹം അയാളെ കഴിഞ്ഞുപോയ പാപങ്ങളെ ഓർമ്മപ്പെടുത്തിയതുകൊണ്ടാവണം അയാൾ അവളെ വെറുത്തത്. അവളുടെ നിഷ്കളങ്കത്വവും പരിശുദ്ധിയും എല്ലാം തന്നെ അയാളെ ഭയപ്പെടുത്തി. അത് വേഗം മാറുന്ന ഒരു ദശയായിരുന്നു. ക്രമേണ അവളും കേടുവന്നു. കണ്ണുകൾ അടച്ചുകൊണ്ടൊരു പൂച്ചയെപ്പോലെ അവൾ ചില്ലറ അനുരാഗങ്ങളിൽ ചെന്നു ചാടി. ലാളനകൾ ഏൽക്കുവാൻ വേണ്ടി മാത്രം, കുറച്ചു ദിവസങ്ങൾക്ക് മാത്രം നിലനിൽക്കുന്ന, കുറച്ചു മണിക്കൂറുകൾക്ക് മാത്രം നിലനിൽക്കുന്ന താണതര സ്നേഹമാണെന്ന് അറിഞ്ഞിട്ടും അവൾ അതിനെല്ലാം മുതിർന്നു. മരണം വരെ നിൽക്കുന്ന ആ വലിയ സ്നേഹം തനിക്ക് എങ്ങും തന്നെ കിട്ടുകയില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും അവൾ തേൻ കഴിക്കുന്നത് പോലെ ഓരോ തുള്ളികളായി അനുഭവിച്ചു. ഓരോ തവണയും അവൾ വിചാരിക്കും, ഞാൻ എന്തിനാണ് ഇതിന് തുനിയുന്നത്? ഈ പാവപ്പെട്ടവനെ എന്തിനു വിഡ്ഢിയാക്കുന്നു? വിഡ്ഢിയാക്കുന്നതിനൊപ്പം വിഡ്ഢിയാവുകയും ചെയ്തിരുന്നു അവൾ.
കാരണം ആ പ്രേമരംഗങ്ങളിലെല്ലാം സ്നേഹം ഒരു നാട്യമായിരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെയും സ്നേഹിക്കുന്നു എന്ന് പറയാതെ ഒരുത്തൻ്റെ മടിയിലേക്ക് ഓടിയണയാനോ അയാളെ ചുംബിക്കുവാനോ അവളുടെ തറവാട് സ്വത്തായ ആഭിജാത്യം അവളെ അനുവദിച്ചില്ല. സ്നേഹമില്ലാതെ ചുംബിക്കുന്നവർ തേവിടിച്ചുകളാണെന്നവൾ കേട്ടിരുന്നു. അവൾക്ക് പണം ആവശ്യമില്ല, സ്നേഹമുണ്ടെന്ന നാട്യം മാത്രം ആവശ്യമുണ്ട്. അവളുടെ കാമുകന്മാർ നടിക്കുകയായിരുന്നില്ല, അവർ അവളെ ആരാധിച്ചു. അവളുടെ സ്നേഹം നിമിഷത്തിനേ ഉള്ളുവെങ്കിൽ കൂടി വളരെ ദിവ്യമായ ഒന്നായിരുന്നു. അവൾ അവരുടെ തലമുടിയിൽ വിരലുകൾ ഓടിച്ചു. ആകാശം ചുവന്ന സന്ധ്യകളിൽ കടൽക്കരയിൽ കറുത്ത പാറക്കല്ലുകളിന്മേൽ ഇരുന്നു കൊണ്ട് അവൾ സ്നേഹത്തെപ്പറ്റി സംസാരിച്ചു, കവിതകൾ എഴുതി. അവരുടെ സൗന്ദര്യത്തെപ്പറ്റി ഒരു സ്ത്രീ ഒരിക്കലും പറയാത്ത വിധത്തിൽ പുകഴ്ത്തി പറഞ്ഞു. അവർ നാണിച്ചു, സന്തോഷിച്ചു, അവളെ ആരാധിച്ചു. നിന്റെ മുഖം എത്ര ഭംഗിയുള്ളതാണ്. പിന്നെയും പലതും അവൾ പറഞ്ഞു. അവർ അതൊന്നും ഓർത്തില്ല. കാരണം അവർക്ക് മനസ്സിലാകാത്ത ചില വാക്കുകളിലാണ് അവൾ അധിക സമയവും സംസാരിച്ചത്. അവരെ കുറച്ചു ദിവസങ്ങൾക്ക് ദേവന്മാരാക്കി. അവളുടെ സ്നേഹം ഒരു പന്തുപോലെ പിൻവലിക്കപ്പെട്ടപ്പോൾ പെട്ടെന്ന് അവർ ഓരോരുത്തരും വീണ്ടും പാവപ്പെട്ട മനുഷ്യന്മാരായി. എന്താണ് സംഭവിച്ചതെന്ന് കൂടി അവർ അറിഞ്ഞില്ല. അവർ അത്ര പരിഭ്രാന്തരായി കഴിഞ്ഞിരുന്നു. എങ്കിലും ജീവിതത്തിൽ കുറച്ചു കാലമെങ്കിലും അവാച്യമായ ഒരാനന്ദം തന്ന അവളെ അവർ കുറ്റപ്പെടുത്തിയില്ല. കാരണം അവർക്കും അവൾക്കും തമ്മിൽ അത്ര അന്തരമുണ്ടായിരുന്നു. അവൾ ഒരു ദേവതയായിരുന്നു അവരുടെ കണ്ണിൽ. എന്താണൊന്നും പറയാത്തത്? ഇന്ന് എന്താണിങ്ങനെ ആലോചന? അതിഥികളിൽ ഒരാൾ ചോദിച്ചു. അവൾ മരത്തിൻ്റെ ചുവട്ടിലുള്ള ഒരു ബെഞ്ചിന്മേൽ ഇരിക്കുകയായിരുന്നു. എന്തിനാണ് സംസാരിക്കുന്നത്? നല്ലവണ്ണം പരിചയമുള്ളവർ തമ്മിൽ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് അയാൾ ഒരു പ്രശംസയാക്കിയെടുത്തു. പുതിയ സ്വാതന്ത്ര്യത്തോടെ അയാൾ ബെഞ്ചിൻ്റെ മറ്റേ അറ്റത്തിരുന്നു. അയാളുടെ കാലുറകളുടെ അടിയിൽ ചെളി പറ്റി നിന്നിരുന്നത് അവൾ കണ്ടു. അയാളുടെ കൈവിരലുകൾ നീണ്ടുമെലിഞ്ഞും കവിളുകൾ ഒട്ടിക്കൊണ്ടുമിരുന്നു. അവൾ വളരെ ശ്രദ്ധയില്ലാത്ത ഒരു മട്ടിൽ ചോദിച്ചു, നിങ്ങളെ ഞാൻ അധികം കണ്ടിട്ടില്ല. ബോംബെയിലേക്ക് അടുത്ത് വന്നിട്ടേ ഉള്ളൂ. അവൾ തൻ്റെ പേര് മറന്നിരിക്കുന്നു എന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ യാതൊരു നീരസവും കാണിക്കാതെ അയാൾ പറഞ്ഞു, ഞാൻ റാസ ആണ്. ഓർമ്മയില്ലേ? 3 കൊല്ലം മുമ്പേ ആ ചിത്രശാലയിൽ വന്ന് ഞാനുമായി പരിചയപ്പെട്ടത്. ഓ റാസ, തീർച്ചയായും ഓർമ്മയുണ്ട്. പിക്കാസോവിനെ പറ്റി നമ്മൾ 3 മണിക്കൂറോളം തർക്കിച്ചു ഇല്ലേ? ഉവ്വ്. എന്നിട്ടെന്തുണ്ടായി മിസ്റ്റർ റാസ? നിങ്ങളാണോ ജയിച്ചത്, ഞാനോ? നിങ്ങൾ തന്നെ. ഞാൻ പറയുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഇത്ര രഹസ്യമായി എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? അവളുടെ ഭർത്താവ് അടുത്തേക്ക് വന്നു. അയാളുടെ കയ്യിൽ ഒരു നീല വരയുള്ള പ്ലേറ്റിൽ ചോറും പാൽക്കട്ടി കൊണ്ടുണ്ടാക്കിയ മസാലക്കറിയും ഉണ്ടായിരുന്നു. എന്താണ് ഇത്ര രസം പിടിച്ച വിഷയം? ഞാനും കേൾക്കട്ടെ. അവൾ മരത്തിന്മേൽ തല ചായ്ച്ചിരുന്നു, ചിരിച്ചു.
അവൾക്ക് പെട്ടെന്ന് തൻ്റെ തല വേദനിക്കുന്നുണ്ടെന്ന് ഓർമ്മ വന്നു. ഉച്ചനേരത്തുള്ള വിശ്രമം സാധിക്കാതെ വരുന്ന ദിവസങ്ങളിലൊക്കെ അവൾക്ക് ആ ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു. എങ്കിലും ഉച്ചനേരത്തല്ലാതെ അവൾക്ക് ഒരിക്കലെങ്കിലും ഭാസ്കരനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഉച്ചനേരത്ത് 3 മണിയാവുന്നതിന് മുൻപ് അവൾ അയാളുടെ അടുത്തേക്ക് ചെല്ലും. അവരുടെ വയസ്സുകൾക്കനുസരിച്ച ഒരു രീതിയിലായിരുന്നില്ല അവരുടെ സമ്മേളനങ്ങൾ. അവൾ താനൊരു വിവാഹിതയാണെന്ന് മറന്നു. അയാൾ തൻ്റെ പശ്ചാത്തലവും മറന്നു. അവർ രണ്ടുപേരും തങ്ങളെ ചതിച്ച ജീവിതത്തോട് പ്രതികാരം ചെയ്യുന്ന മട്ടിൽ ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്തു. അയാളുടെ ഭൂതകാലത്തിന് ദാരിദ്ര്യത്തിൻ്റെ വൃത്തികെട്ട മണമുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ആ ദിവസങ്ങളിലെല്ലാം മറക്കാൻ എല്ലായ്പ്പോഴും ശ്രമിച്ചു. നിങ്ങളുടെ കുട്ടിക്കാലത്തെപ്പറ്റി പറയൂ, അവൾ നിർബന്ധിച്ചു. അയാൾ ദിവസങ്ങളെ ഏടുകൾ എന്ന പോലെ മറിച്ച് പരിശോധിച്ചു. ഭംഗിയുള്ള എന്തെങ്കിലും ഒരു രംഗം കണ്ടുപിടിച്ച് അവളെ അറിയിക്കുവാൻ. ഒന്നും കണ്ടില്ല. വളരെ കുട്ടികളുള്ള ഒരു ദരിദ്ര കുടുംബം, വക്കുപൊട്ടിയ മെത്തപ്പായകൾ, മെഴുക്കു പുരണ്ട തലയണകൾ, ശകാരങ്ങൾ. എന്തെങ്കിലും ഒരു സൗന്ദര്യം അയാൾക്ക് എത്ര തിരഞ്ഞിട്ടും കാണാൻ കഴിഞ്ഞില്ല. അതുമാത്രമാണ് അയാൾ പറഞ്ഞത്. അതും തികഞ്ഞ ഒരു വാസ്തവമായിരുന്നില്ല. അമ്മ ഒരിക്കലെങ്കിലും തന്നെ എടുത്ത് മടിയിൽ വെച്ചതായോ ചുംബിച്ചതായോ അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. എങ്കിലും മെലിഞ്ഞ കാലുകളും വലിയ കണ്ണുകളുമുള്ള ഒരു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അയാൾ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി മോഹിച്ചു. അമ്മയുടെ അടുത്ത് ഉറങ്ങുവാനും. പക്ഷേ രാത്രിയിൽ അടുത്ത മുറിയിൽ അമ്മ കരഞ്ഞുകൊണ്ടിരുന്നു. പണമില്ലാത്ത ഒരാളെ മാത്രം തനിക്ക് ഭർത്താവായി തന്ന വിധിയെ പഴിച്ചു കരയുവാനും ആവലാതിപ്പെടുവാനും മാത്രമേ അമ്മയ്ക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മ സുന്ദരിയായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അമ്മയെപ്പറ്റി വിചാരിച്ചുകൊണ്ടല്ല അയാൾക്ക് കരച്ചിൽ വന്നത്. സ്വന്തം കുട്ടിക്കാലത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ടായിരുന്നു. അന്നത്തെ മോഹങ്ങൾ സാധിക്കാത്തവയായിരുന്നു. ചെറിയ ഒരു റബ്ബർ പന്ത് കൂടി. അവന് റബ്ബർ പന്ത് വേണമത്രേ, സഹോദരിമാർ ആശ്ചര്യം കലർന്ന സ്വരത്തിൽ പറയുകയാണ്. ആ മോഹം പുറത്തു പറഞ്ഞത് തന്നെ ഒരു പാപമായി എന്ന് ആ കുട്ടിക്ക് തോന്നിപ്പോയി. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നെത്തിയ അയാളും അവളും തമ്മിൽ ഇത്ര അടുക്കുവാൻ ആലോചിച്ചു നോക്കുമ്പോൾ കാരണമെന്തുണ്ടായിരുന്നു? ആദ്യ ദിനത്തിൽ ഒന്നുമുണ്ടായിരുന്നില്ല. അവളുടെ വീട്ടിൽ മറ്റൊരു അതിഥിയായി അയാളും ഒരിക്കൽ വന്നെത്തി. ചെറുപ്പം വിട്ട പ്രായം, കഷണ്ടിയിലേക്ക് കയറുന്ന നെറ്റി, തടിച്ച ദേഹം, നനവ് തോന്നിപ്പിക്കുന്ന കണ്ണുകൾ. അയാൾ സ്ത്രീകളെപ്പറ്റി സംസാരിച്ചു, സിനിമകളെപ്പറ്റിയും. അവൾക്ക് ആ മട്ടുകാരെ കുറച്ചൊരു പുച്ഛമായിരുന്നു. യാതൊരുവിധ അഭിനയങ്ങളും പൊറുത്തിരുന്നില്ല. അവർ തമ്മിൽ കൂടുതൽ പരിചയമായപ്പോൾ അവൾ പറഞ്ഞു, നടിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്താണ് അങ്ങനെ പറയുന്നത്? അവൾ ചിരിച്ചു. പെട്ടെന്ന് തൻ്റെ നഗ്നരൂപം ഒരു കണ്ണാടിയിൽ കണ്ട പോലെയാണ് അയാൾക്ക് അവളുമായി സ്നേഹത്തിൽപ്പെട്ടപ്പോൾ തോന്നിയത്. യാതൊന്നും മറച്ചു വെച്ചിട്ട് ഫലമില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാൾ പറഞ്ഞു, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അവൾ വീണ്ടും ചിരിച്ചു. ആ ചിരി അയാളെ കൂടുതൽ പരിഭ്രമിപ്പിച്ചു. അയാൾക്ക് മറ്റൊന്നും പറയാൻ അപ്പോൾ തോന്നാത്തതുകൊണ്ട് അയാൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എന്നെ വെറുക്കരുത്. അങ്ങനെയായിരുന്നു അവൾ അയാളെ സ്നേഹിച്ചു തുടങ്ങിയത്. കൊല്ലങ്ങൾ നിർമ്മിച്ച മൂടുപടങ്ങളോ കസവുകളോ അല്ല. ഒരു അത്തിമരത്തിൻ്റെ ഇല കൂടി അയാളുടെ മേൽ പറ്റി നിൽക്കുവാൻ അവൾ അനുവദിച്ചില്ല. അയാൾ വീണ്ടും വലിയ കണ്ണുകളും മെലിഞ്ഞ കാലുകളുമുള്ള ഒരു ചെറിയ കുട്ടിയായി. പക്ഷേ അന്വേഷിച്ചുകൊണ്ടിരുന്ന സ്നേഹം കണ്ടെത്തിക്കഴിഞ്ഞുവെന്ന് അയാൾക്ക് മനസ്സിലായി. അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. കുട്ടിക്ക് സുഖക്കേടാണ്, പനി, എപ്പോഴും അമ്മയെ വിളിച്ച് കരയും, ചിത്രകാരൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
അവളുടെ മനസ്സ് തൻ്റെ വന്ധ്യതയിലേക്ക് ഒരു ഇരുട്ടറയിലെന്ന പോലെ ഓടിക്കയറി. ഡോക്ടർമാരുടെ കൺമുൻപിൽ മേശപ്പുറത്ത് കയറിയിട്ടുള്ള ആ നാണമില്ലാത്ത കിടപ്പ് അവൾ ഓർത്തു. എന്താണ് ചിരിക്കുന്നത്? അവളുടെ ഭർത്താവ് അടുത്തിരുന്നിരുന്നുവെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. വെറുതെ. എനിക്കൊരു കാര്യം ചോദിക്കുവാനുണ്ട്. അയാൾ എന്തെങ്കിലും കണ്ടിരിക്കുമോ? തൻ്റെ മേശയുടെ വലിപ്പിൽ കിടക്കുന്ന കത്തുകളോ ഫോട്ടോകളോ എന്തെങ്കിലും? അവൾ കണ്ണുകളടച്ച് മരത്തിന്മേൽ തല ചായ്ച്ചു. തോട്ടത്തിൻ്റെ മറ്റേ അറ്റത്ത് കാലുള്ള ഒരു ചതുര വിളക്കിൻ്റെ ചുവട്ടിൽ മൂന്ന് നാലാളുകൾ ഒരു വട്ടത്തിൽ നിന്ന് താഴ്ന്ന സ്വരത്തിൽ സംസാരിച്ചിരുന്നു. മതിലിനടുത്ത് നിന്നിരുന്ന ചെമ്പരത്തി ചെടികൾ കറുത്തിരുന്നു. ആകാശത്തിൽ അവിടിവിടെയായി ചില നക്ഷത്രങ്ങൾ തെളിയുന്നുണ്ടായിരുന്നു. അവൾ അവയ്ക്ക് ചേർന്ന വർണ്ണനകൾ ആലോചിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ക്ഷീണിച്ച ഒരു കുതിരയെപ്പോലെ അവളുടെ മനസ്സ് കിടന്നിടത്ത് നിന്ന് ഇളകിയില്ല. കറുപ്പ് വെള്ള, കറുപ്പ് വെള്ള. നമുക്കെന്താണ് പറ്റിയിരിക്കുന്നത്? അവളുടെ ഭർത്താവ് കുറച്ചുകൂടി അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നമ്മുടെ ജീവിതം തന്നെ താറുമാറായിരിക്കുന്നു. ഞാനോ? അല്ല, നമ്മൾ രണ്ടുപേരും. അവളൊന്നും പറഞ്ഞില്ല. അവളുടെ മടിയിലേക്ക് വാടിയ ഒരു ഇല പറന്നു വീണു. ജീവിതം താറുമാറായി കിടക്കുകയാണ്. പക്ഷെ ചീർപ്പെടുത്തുകൊണ്ട് കെട്ടുകൾ അഴിക്കുവാനും ചീകി നേരെയാക്കാനും ഞാൻ ഒരുങ്ങുന്നില്ല. ഞാൻ പോവുമ്പോൾ ഈ കെട്ടുകൾ ബാക്കിയാവും. ഈ മിനുപ്പില്ലാത്ത മുടിയിൽ പണ്ടെങ്ങോ ചൂടിയ മുല്ലപ്പൂക്കൾ കരിഞ്ഞു പറ്റിക്കിടക്കുന്നുണ്ടാവും. ആ, നിങ്ങൾ രണ്ടാളും ഇവിടെയാണ് അല്ലേ? റാസ മടങ്ങിയെത്തി. പുറപ്പെട്ട സ്ഥലത്ത് തന്നെ മടങ്ങിയെത്തിയപ്പോഴാണ് ചൈനക്കാരൻ തൻ്റെ പൊടിഡപ്പി കണ്ടെത്തിയത്. കേട്ടിട്ടില്ലേ? ഇല്ല. ചൈനക്കാരൻ്റെ പൊടിഡപ്പി കാണാതെയായി. അയാൾ ലോകം മുഴുവൻ സഞ്ചരിച്ചു അത് തിരഞ്ഞുകൊണ്ട്. വയസ്സായി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോൾ കിടക്കയുടെ ചുവട്ടിൽ നിന്ന് പൊടിഡപ്പി കണ്ടുകിട്ടി. റാസ തല പിന്നോക്കമെറിഞ്ഞ് ചിരിച്ചപ്പോൾ അയാളുടെ കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞും മുഖം വികൃതമായും കാണപ്പെട്ടു. പെട്ടെന്നാണ് അയാൾക്ക് തൻ്റെ ചുറ്റുമുള്ള ജീവിതത്തിൻ്റെ വൈരൂപ്യം പ്രത്യക്ഷപ്പെട്ടത്. സുഖക്കേടായ തൻ്റെ കുട്ടിയെയും ഭാര്യയെയും വീട്ടിൽ വിട്ട് വിരുന്നിന് വന്ന ഒരു ചിത്രകാരൻ. മൈത്രി എന്തെന്നറിയാത്ത മിത്രങ്ങൾ, കള്ളച്ചിരികൾ, പുതുമയുള്ള പൊള്ളവാക്കുകൾ, ഓരോ മനുഷ്യനും ഭാര്യയും കൂടി മനഃപൂർവ്വം തകർക്കുന്ന അവരുടെ ദാമ്പത്യം, മേശമേലിരുന്ന് തണുത്തു വിറങ്ങലിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ. ഞാൻ അകത്തേക്ക് പോവുകയാണ്, എനിക്ക് കുറച്ച് വിശ്രമിക്കണം. അവളുടെ നടത്തം നോക്കിക്കൊണ്ട് ഭർത്താവ് അടുത്ത് നിൽക്കുന്ന ആളോട് പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ സ്വഭാവം എനിക്ക് ഇതേവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. 8 കൊല്ലമായി ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കുന്നു. അവളുടെ രൂപം വാതിലിൻ്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞപ്പോൾ റാസ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, അവൾ ഒരു കവയിത്രിയാണ്. കിടപ്പുമുറിയിൽ പട്ടുതലയണയെ ഒരു കുട്ടിയെ എന്ന പോലെ കെട്ടിപ്പിടിച്ച് കമിഴ്ന്നു കിടന്നുകൊണ്ട് അവൾ തേങ്ങിക്കരഞ്ഞു. ഞാൻ പോകുമ്പോൾ ഈ കെട്ടുകൾ ബാക്കിയാവും. ഈ മിനുപ്പില്ലാത്ത മുടിയിൽ പണ്ടെങ്ങോ ചൂടിയ മുല്ലപ്പൂക്കൾ കരിഞ്ഞ് പറ്റിക്കിടക്കുന്നുണ്ടാവും..